എല്ലാവരും ചെളിയിൽ കുളിച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. ഹലോ, ഇപ്പോൾ അതേ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പം രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും കുഞ്ഞുങ്ങളെല്ലാവരും കൂടി പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പം തുടങ്ങിയ ഓട്ടമാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 7:30 ആയി കേട്ടോ. ഇപ്പോഴാണ് കുറച്ച് തണുപ്പൊക്കെ ഒന്ന് കുറഞ്ഞത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കഴിഞ്ഞ ദിവസം അയച്ചതിൽ നമ്മൾക്ക് എല്ലിൻ്റെ സംഭവം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് നമുക്ക് ചാർലിക്കും കുഞ്ഞിനും കൊടുക്കാം. ഇതിപ്പം കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ജസ്റ്റ് കൊടുത്തു നോക്കട്ടെ, അവരുടെ റിയാക്ഷൻ എന്തായിരിക്കും നമുക്ക് നോക്കാം. ചാർലി, ഇത് ഓർമ്മയുണ്ടോ ഈ സാധനം? ചാർലി പണ്ട് എപ്പോഴും ഇതൊക്കെ കടിച്ചു പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. നോക്കിയേ, ചാർലിയെല്ലാം കടിച്ചാൽ പിന്നെ എന്താ പ്രശ്നം വെച്ചാൽ പിന്നെ വിടൂല. കണ്ടാ, ഇപ്പോൾ തരാം, പൊട്ടിച്ചിട്ട് തരാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് പൊട്ടിച്ചിട്ട് കൊടുക്കുവാണ്. അപ്പം ഇവരിത് എടുത്തുകൊണ്ട് ഓടുമെന്നൊക്കെ നോക്കാം. കുഞ്ഞുങ്ങൾക്കും ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതേ ഒരാളിതേ അവിടെ പോയേക്കുന്നു, വില്ലമ്മ അങ്ങ് പോയിട്ടുണ്ട്. ഓ കൊള്ളാം, എല്ലാവരും ഇതേ ഓട്ടവും ചാട്ടവും ബഹളവും തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, എന്നാ ചാർലി എല്ല് തരുമോ? ഇനി എന്നെ തിരിച്ചു തരുമോ? എൻ്റെ അമ്പോ, തരുമോ? അത് തരുമോ? പണ്ട് നമ്മൾ ആദ്യമായിട്ട് ചാർലിക്ക് ചെറിയ എല്ലിൻ്റെ കഷ്ണം കൊടുത്തിട്ട് എനിക്ക് തരാതെ ഒറ്റ ഓട്ടമായിരുന്നു. തരുമോ അത് ചാർലി? ഇനിയിപ്പം ചത്താലും തരൂല.
എന്നാലും ഇപ്പം കഴിച്ചു നോക്കുന്ന
പൊട്ടിക്കാൻ പോവാ. കുഞ്ഞിന് വേണോ അത്? നിനക്ക് വേണോ? നിനക്ക് എല്ല് വേണോ? എല്ല് വേണോ? ഇതല്ല, എല്ലാവരും ചെളിയിൽ കുളിച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. എല്ല് വേണോ എനിക്ക്? ആളുടെ വായിൽ കയറൂല.
അത് ചായ കടിച്ചു പൊട്ടിക്കുന്നുണ്ടാ.
ആ അത് കടിച്ച് ഇതാക്കട്ടെ, അവർ പല്ലൊക്കെ സെറ്റായി കിട്ടും.
അത് തിന്നാൻ കിട്ടുവാ
തിന്നാനൊന്നുമല്ല, തിന്നാലും കുഴപ്പമൊന്നുമില്ല.
ഇല്ലേ?
ഇവരുടെ പല്ലൊക്കെ നല്ല മൂർച്ചയായി കിട്ടാനൊക്കെയാന്ന് തോന്നുന്നു ഇതിങ്ങനെ കൊടുക്കുന്നത്.
അതാ നോക്കി, അത് കടിച്ചു പറിക്കുന്നുണ്ടത്.
പല്ലിന് നല്ല ബലമെല്ലാം കിട്ടും ഇത് കടിച്ച് കടിച്ച് കടിച്ചാക്കുമ്പോൾ. അപ്പോൾ അതെ,
എടാ, അത് കടിച്ചു പൊട്ടിച്ച് തിന്നുന്നു.
അവർക്ക് വേറെ കൊടുക്ക്.
അമ്പോ, അങ്ങോട്ടേക്കൊന്നും പോയേക്കല്ല്, തിന്നാലും കുഴപ്പമൊന്നുമില്ല.
അത് കടിച്ച് തിന്നുന്നയാ. ഇവിടെ മേലെ കയറ്റി ചാർലിനെ കൂട്ടില്.
ചാർലി എന്നാ മോളിൽ കയറ്,
ആ അങ്ങനെ ആക്കറാ.
വാ വാ വാ, ഉണ്ടോ?
ആ ഈ പാത്രം എടുക്കട്ട്, ഈ പാത്രം എടുക്കട്ട്.
അതിന് പാത്രമൊന്നുമില്ല. ചാർലി വാ, കൂട്ടി കയറ്.
കേറ്റി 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 കേറ്റടാ. ചാർലി മേലെ കേറ്റ്.
ജൂനിയർ ചാർലി എന്നാ എന്നാ.
ചങ്കല് കടിച്ചിട്ടാ.
അപ്പോൾ അതേ ഒരു രക്ഷയില്ലാണ്ട് കടിച്ചു പറിച്ച് തിന്നുന്നുണ്ട്. അത് മണ്ണിൽ പോലും ആക്കുന്നില്ല, അതാണ് സംഭവം. മണ്ണിലാക്കാതെ കയ്യിൽ പിടിച്ചിട്ടാണ് തിന്നുന്നത്.
ചാർലിൻ്റെ ഒരു കാര്യം പറഞ്ഞു, അങ്ങോട്ടേക്കൊന്നും പോകണ്ട കേട്ടോ. കുഞ്ഞിന് വേണോ എല്ല്? കുഞ്ഞിന് എല്ല് വേണോ?
കുഞ്ഞാ പറ്റ തിന്നു.
എല്ല് വേണോ? കുഞ്ഞിന് ആദ്യമായിട്ടാണേ.
കുഞ്ഞേ തിന്നു.
കുഞ്ഞിന് വേണോ? കുഞ്ഞിന് ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. എല്ല് എല്ല് വാ. കുഞ്ഞും പിന്നെ നമ്മളെക്കാട്ടി പൊക്കത്ത് ചാടുവേ. ആ ചാടിക്കോ, കൂട്ടിൽ കയറിയാൽ തരും. വാ വാ, കൂട്ടിൽ നീ കയറി കഴിഞ്ഞാൽ തരും. ആ കയറ്. ഓ പറയേണ്ട താമസം. നൈസായിട്ട് നമുക്ക് ഡോറടക്കാം കേട്ടോ. വേണ്ട എല്ല് വേണ്ട.
നോക്കാറിയാ സൂക്ഷിക്കാം.
അത് ഒരാളതാ നൈസായിട്ട് അടിച്ചു മാറ്റുന്നുണ്ട്. പക്ഷെ ചാർലിക്ക് പെഡിഗിരി കാണിച്ച് പറ്റിക്കാം. ആൾ കയറി വരുമോ നോക്ക്. ചാർലി ഇത് വേണോ? ഇത് വേണോ നിനക്ക്? ബാക്കി പൂക്കീസൊക്കെ വരുന്നുണ്ടേ. ചാർലി ഇതാ വാ വാ. ആ കയറ്. അതാ എന്നാ പിന്നെ എടുത്തിട്ട് കയറാന്ന്. എന്താടി? ആ വേഗം കയറ്. അപ്പോൾ ചാർലി നമ്മൾ പെഡിഗിരി കാണിച്ച് ഉള്ളി കയറ്റിയിട്ടുണ്ടേ. ഇനി ചാർലി ഇവിടെ കുറച്ച് സമയം ഇരിക്കട്ടെ. അവിടെ ഇരുന്നോട്ടോ. അപ്പം പെഡിഗിരി വെതറിയിട്ടുകൊണ്ട് ഓരോന്ന് തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് കഴിക്കുവാണ്. എല്ലാം അവിടെ എത്തിയിട്ടുണ്ടോ? ഇനിയിപ്പോൾ എല്ല് പിടിക്കും. ചാർലിക്ക് ഇന്നത്തേക്കുള്ള വകുപ്പാണ് കേട്ടോ ആ ഒരു എല്ലും കഷ്ണം എന്ന് പറയുന്നത്. അതിനുള്ളിൽ തന്നെ കഴിച്ചോ, മണ്ണാക്കണ്ട, പുറത്തിറങ്ങണ്ട, അതിനുള്ളിൽ തന്നെ കഴിച്ചോ. ആ അവിടെ കിടന്നോ. അതാ ബാക്കി ടീംസൊക്കെ വന്നിട്ടുണ്ടേ. അതെ, നമ്മൾ കുഞ്ഞിനെല്ല് കൊടുത്തിട്ട് കുഞ്ഞിനെല്ല് വേണ്ട കേട്ടോ. നമ്മൾ എന്നിട്ട് കുറച്ച് പെഡിഗിരി ഇട്ട് കൊടുത്തപ്പം അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മളെ മക്കൾസൊക്കെ ഇതിലെ കൂടി ഓടിച്ചാടിയൊക്കെ നടക്കണ്ടോ. ഇനിയിപ്പോൾ വേറെ ഒന്നും വേണ്ട. കൂട്ടിലിട്ടിട്ട് കൂട്ടിലും കിടക്കുന്നില്ല. പുറത്തിറങ്ങണം പുറത്തിറങ്ങണം എന്ന് പറഞ്ഞ് പറഞ്ഞ് പിന്നെ പുറത്തിറക്കി കേട്ടോ. അതേ കുഞ്ഞുങ്ങളൊന്നും ചാർലിയുടെ 7 അയലക്കത്ത് പോലും പോവില്ല കേട്ടോ. എല്ലാവർക്കും പേടിയാണ്. കണ്ടോ, എന്നെ കടിക്കും, എന്നെ ഒരു പേടിയുമില്ല. ചാർലിന് ഒടുക്കത്തെ പേടിയാണ്. അപ്പോൾ അതേ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിനും കടിക്കാൻ തുടങ്ങി കേട്ടോ. കുഞ്ഞിന് ഇപ്പോഴാണ് സംഭവം മനസ്സിലായത്, ഇതിങ്ങനെ കടിക്കേണ്ട സാധനമാണെന്ന്. ചാർലി ചെയ്യുന്നത് കുറേ സമയം നോക്കിയെന്ന്. ചാർലി നോക്കുമ്പോൾ ഒരേ കടി, കടിക്കുന്നു, വലിക്കുന്നു, പറിക്കുന്നു. പിന്നെ കുഞ്ഞിനും പതുക്കെ എടുത്തിട്ട് കടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞാ കടിച്ചോ, കടിച്ച് പൊട്ടിക്കേണ്ട സാധനമാണ്. ഇതിൻ്റെ കലിപ്പൊക്കെ അതിനകത്ത് തീർക്കാൻ പറ്റും. ചാർലി ഇതേ ഒരു രക്ഷയുമില്ല. ചാർലി ഇതാ ഇവിടുന്ന് കടിച്ച്, ചാർലി അപ്പം കടിച്ചത് ഒരു വഴിക്ക്.